നമസ്കാരം. നാളെ നമ്മുടെ ദിവസമാണ്. നാളെ നമ്മൾ വോട്ട് ചെയ്യുന്ന ദിവസമാണ്. ഇത്രയും കാലം നമുക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും സഹായങ്ങൾക്കും അതുപോലെ നമ്മെ ചെയ്തിട്ടുള്ള എല്ലാ ദ്രോഹത്തിനും നമ്മൾ കൊടുക്കുന്ന മറുപടി അല്ലെങ്കിൽ നാളെ നമ്മുടെ ദിനമാണ്. അപ്പോൾ നാളെ വോട്ട് ചെയ്യാനായിട്ട് പോകുന്ന എല്ലാ മലയാളികളും നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഓർക്കണം.
Please subscribe our channel.
നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ഒന്ന് കേൾക്കണം. നിങ്ങൾക്കിഷ്ടമുള്ള ആളെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം, അത് നിങ്ങളുടെ അവകാശമാണ്. പക്ഷേ ഏതൊരു വ്യക്തിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും ഈ കാര്യങ്ങളൊന്ന് ഒത്തുനോക്കിയിട്ട് വേണം നിങ്ങളൊന്ന് വോട്ട് ചെയ്യാനായി. കേരളത്തിലൊരു രാജാവുണ്ട്. അതായത് കേരളത്തിലെ പ്രജകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്ന രാജാവ്. അപ്പോൾ ഈ രാജാവിൻ്റെ പടയോട്ടം നടക്കുന്ന സമയത്ത് പൊതുജനങ്ങൾക്ക് പുറത്തിറങ്ങാനായിട്ട് പ്രയാസമാണ്. അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയപ്പെടും. കേരളത്തിലെ രാജാവിന് കറുപ്പ് പേടിയാണ്. അതുകൊണ്ട് മലയാളികൾ കറുപ്പ് ഇട്ട് വന്നാൽ പോലീസ് പിടിച്ച് അകത്തിടും. രാജാവിൻ്റെ പട്ടാളക്കൂട്ടം പ്രജകളെ അടിച്ചൊതുക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ യാത്ര സഞ്ചാരം അത് തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ആലോചിച്ച് വേണം നാളെ വോട്ട് ചെയ്യാനായിട്ട്. നമ്മുടെ നാട്ടിലിപ്പോൾ എല്ലാത്തിനും വർധനവ് മാത്രമാണ്, എല്ലാം വർദ്ധിച്ചിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഓരോ കാര്യങ്ങൾ നോക്കാം. അതിൽ ഒന്നാമതായിട്ടുള്ള കാര്യമാണ് കരണ്ട് ചാർജ് എന്ന കാര്യം. കരണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു. അതായത് അയ്യായിരവും പതിനായിരവും പതിനയ്യായിരവും ഒക്കെ കരണ്ട് ചാർജ് അടയ്ക്കുന്ന നിരവധി ആളുകളുണ്ട്. അപ്പോൾ നാളെ നിങ്ങൾ വോട്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ ഇത്രയും രൂപയൊക്കെ അടച്ചവർ നിങ്ങളൊന്ന് നാളെ ഒന്ന് ആലോചിച്ച് നോക്കുക, നാളെ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്. ഇനി ഭൂമി വാങ്ങിയവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വീട് പണിയാനായിട്ട് ആഗ്രഹിച്ചവരൊക്കെ ആയിക്കോട്ടെ, വീട് പണിതവർ, ഈ കാലയളവിലൊക്കെ വീട് പണിതവർ വീടിൻ്റെ പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് വെറും എണ്ണൂറ്റൻപത് രൂപയൊക്കെ ഉണ്ടായിരുന്ന പെർമിറ്റ് ഫീസാണ് ഇപ്പോൾ പതിനോരായിരം പന്ത്രണ്ടായിരം ഒക്കെ ആയി മാറിയിരിക്കുന്നത്. എണ്ണൂറ്റി അൻപത് രൂപയൊക്കെ പെർമിറ്റ് ഫീസ് അടയ്ക്കേണ്ട സ്ഥാനത്ത് ഈ പതിനോരായിരവും പന്ത്രണ്ടായിരവും ഒക്കെ അടച്ചവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നാളെ വോട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു കാര്യമൊന്ന് ഓർത്ത് വേണം വോട്ട് ചെയ്യാനായി. ഇനി വാട്ടർ കണക്ഷൻ ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വെള്ളക്കരവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളക്കരം ഏറ്റവും കൂടുതൽ ഇപ്പോൾ അടയ്ക്കുന്നവർ നിങ്ങൾ തീർച്ചയായിട്ടും നാളെ വോട്ട് ചെയ്യുമ്പോൾ ഇത്രയും കൂടുതൽ തുക വെള്ളക്കരമൊക്കെ അടച്ചിട്ടുണ്ടെങ്കിൽ നാളെ വോട്ട് ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് വേണം വോട്ട് ചെയ്യാനായി. ഇനി പെട്രോൾ വില അതും വർദ്ധിപ്പിച്ചു. പെട്രോൾ അടിക്കുന്ന എല്ലാ മലയാളികളും, നിങ്ങൾ എല്ലാ ദിവസവും പെട്രോൾ അടിക്കുന്നവരാണ്, വാഹനം ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ പെട്രോൾ അടിക്കുന്നവരാണ്. പെട്രോൾ അടിക്കുന്നവർ തീർച്ചയായിട്ടും നാളെ വോട്ട് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഈ വില വർധനവുണ്ടായി എന്ന് ഒരു ചോദ്യമായിട്ട് നാളത്തെ വോട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. ഇനി പാചകവാതകത്തിൻ്റെ വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഗ്യാസ് ഉപയോഗിക്കുന്ന എല്ലാ മലയാളികളും അടുപ്പ് പുകയണ്ടേ, അത് നാളെ നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഇനി ജോലിയും കൂലിയും ഇല്ലാതെ തൊഴിലില്ലാതെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. തൊഴിലില്ലായ്മ ഒരുപാടിപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ജോലിയില്ലാത്ത യുവാക്കൾ നിങ്ങൾ നാളെ വോട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആലോചിച്ച് വോട്ട് ചെയ്യുക. കാരണം നിങ്ങൾ യുവാക്കളാണ്, നിങ്ങൾ കൂടുതൽ ആലോചിക്കും. നാളെ നിങ്ങൾ ആലോചിച്ച് വോട്ട് ചെയ്യുക. ഇനി റോഡിൽ വാഹനം ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ നിങ്ങളെ പിടിച്ചു നിർത്തി പിഴ ഈടാക്കിയ കുറേ ആളുകളുണ്ട്. നാളെ വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എത്ര രൂപ പിഴ അടച്ചു എന്ന് ആലോചിച്ച് വേണം വോട്ട് ചെയ്യാനായിട്ട്. ഗതാഗത നിയമലംഘനങ്ങൾ തീർച്ചയായിട്ടും തെറ്റാണ്, അത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. എന്നിരുന്നാൽ പോലും വഴിയിൽ അനാവശ്യമായിട്ട് പിടിച്ചു നിർത്തിയൊക്കെ പിഴ ഈടാക്കിയ സംഭവങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ആലോചിച്ച് വോട്ട് ചെയ്യുക. ഇനി പെൻഷൻ പെൻഷൻ കുടിശ്ശിക വന്ന് നമ്മൾ എത്ര നാൾ ബുദ്ധിമുട്ട് അനുഭവിച്ചു. അപ്പോൾ ഈ പെൻഷൻ കിട്ടാതെ ബുദ്ധിമുട്ട് അനുഭവിച്ച ആളുകൾ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നാളെ വോട്ട് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് പെൻഷൻ മുടങ്ങി എന്നത് ആലോചിച്ച് വേണം വോട്ട് ചെയ്യാനായി. ഇനി ഇതെല്ലാം പോട്ടെ, മനുഷ്യന് നേരാവണ്ണം ഭക്ഷണം കഴിക്കാനായിട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളുടെയും വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നാളെ വോട്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചവർ, പ്രത്യേകിച്ച് സപ്ലൈകോയിലൊക്കെ ചെന്നാൽ സാധനങ്ങൾ പോലും കൃത്യമായിട്ട് ലഭിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നാളെ വോട്ട് ചെയ്യുമ്പോൾ ഈ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സാധനങ്ങൾ വില വർദ്ധിച്ചതും സാധനങ്ങൾ ലഭ്യമാകാത്തതുമൊക്കെ, സബ്സിഡി സാധനങ്ങൾ പോലും ലഭ്യമാകാത്തതൊക്കെ ഒന്നോർത്ത് വേണം നാളെ നിങ്ങൾ വോട്ട് ചെയ്യാൻ. ഇനി ശമ്പള കുടിശ്ശിക ഒരുപാട് ആളുകൾക്ക് വന്നിട്ടുണ്ട്. അത് സർക്കാർ ഉദ്യോഗസ്ഥരാണെ പോലും നിരവധി ആളുകൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ശമ്പള കുടിശ്ശിക നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ആലോചിച്ച് വേണം വോട്ട് ചെയ്യാനായിട്ട്. ഇനി കേരളത്തിലെ മദ്യപാനികൾ ശ്രദ്ധിക്കുക. മദ്യത്തിൻ്റെ വിലയും വർദ്ധിപ്പിക്കും. അപ്പോൾ മദ്യപിക്കുന്നവർ, ഇത്രയും രൂപ പണം കൊടുത്ത് മദ്യം വാങ്ങുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ നാളെ വോട്ട് ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് വോട്ട് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് വേണം നമ്മുടെ വോട്ട് രേഖപ്പെടുത്താനായിട്ട്. നിങ്ങൾക്കിഷ്ടമുള്ള ആളെ നിങ്ങൾ തന്നെ സ്വയം തിരഞ്ഞെടുത്ത് വിജയിപ്പിക്കുക. പക്ഷേ ഈ കാര്യങ്ങൾ കൂടി ഒന്ന് ഓർത്ത് മനസ്സിലാക്കി വേണം നിങ്ങൾ വോട്ട് ചെയ്യാനായി.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.